Hi friends, Mister RATTAR's Crypto പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ലാസ്റ്റത്തെ രണ്ട് വീഡിയോയും നിങ്ങൾ കണ്ടു കാണുമെന്ന് വിചാരിക്കുന്നു. ഇതിൽ ലോ ക്യാപ്പായിട്ടുള്ള കുറേ ജെമ്മായിട്ടുള്ള കോയിൻസ് ഞങ്ങൾ സജസ്റ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ലോ മാർക്കറ്റ് ക്യാപ്പാണ്, അതേപോലെ തന്നെ നല്ല പ്രൊജക്റ്റുകളും ഉണ്ട്. പക്ഷേ നിങ്ങൾ സ്റ്റഡി ചെയ്തതിന് ശേഷം മാത്രം നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ എൻട്രി എടുക്കാൻ. ഞാൻ ഓൾറെഡി ഇത് എൻട്രി എടുത്തിട്ട് ഹോൾഡ് ചെയ്യുന്ന ടോക്കൺസ് ആണ്. അതേപോലെ തന്നെ ഈ ഒരു വീഡിയോയിൽ ഞാൻ കുറേ ആൾട്ട് കോയിൻസ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് രണ്ട് പുതിയ പ്രൊജക്റ്റുകളാണ്. ആ പ്രൊജക്റ്റിൻ്റെ ഒരെണ്ണത്തിന് ഓൾറെഡി ഞാൻ പണ്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. അതല്ലാണ്ട് അവരൊരു N F N F T mint ചെയ്യാനുള്ള വന്നിട്ടുണ്ട്. ഇത് കൂടാതെ വേറൊരു വലിയ പ്രൊജക്റ്റിന് ഫണ്ടിങ് കിട്ടിയിട്ടുണ്ട്. അവരുടെ ഒരു എൻ എഫ് ടി വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് വാങ്ങാവുന്നതാണ്. ഞാൻ ഓൾറെഡി വാങ്ങി ഹോൾഡ് ചെയ്യുന്നുണ്ട്. ഞാനത് കാണിച്ചും തരാം. അത് ഇപ്പോൾ നല്ല വിലയുണ്ട്, പോയിൻറ്റ് ത്രീ ടു ഈത്ത് വെർത്താണ്. നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. അതിലേക്ക് കിടക്കുന്നതിന് മുന്നേ M E X C platform നിങ്ങൾക്ക് ഓൾറെഡി സുപരിചിതമാണെന്ന് വിചാരിക്കുന്നു. നമ്മൾ ഏറ്റവും കൂടുതൽ മീം കോയിൻസ് ഇറങ്ങുന്ന ഒരു centralised exchange M E X C എന്ന് വേണമെങ്കിൽ പറയാം. ഏറ്റവും കൂടുതൽ നല്ല രീതിയിൽ പൈസ ഉണ്ടാക്കാൻ പറ്റിയ ഒരു എക്സ്ചേഞ്ച് എന്ന് പറയുന്നത് എം ഇ എക്സ് സി ആയിരിക്കും. കാരണം മീം കോയിൻസ് സ്ഥിരമായിട്ട് ഡെക്സ് കളിക്കാത്തവർക്ക്, സെൻട്രലൈസ്ഡ് എക്സ്ചേഞ്ച് കളിക്കുന്നവർക്ക് best X exchange M E X C ആണ്. പിന്നെ ഒരുവിധം ടോപ്പ് ടോപ്പ് ആയാലും മീം കോയിൻസ് ആയാലും ആദ്യം ലോഞ്ച് ചെയ്യുന്നത് എം ഇ എക്സ് സിയിലായിരിക്കും. പിന്നെ എം ഇ എക്സ് സിയിൽ എങ്ങനെ പോലും ഡെയിലി ഒരു അഞ്ചോ പത്തോ ടോക്കൺസ് പുതിയത് ലോഞ്ച് ചെയ്യുന്നുണ്ടാവും. അതായത് ഡെക്സിൽ നിന്ന് നല്ല രീതിയിൽ പെർഫോം ചെയ്യുന്ന മീം കോയിൻസ് അവർ സെൻട്രലൈസ്ഡ് എക്സ്ചേഞ്ചിൽ കൊണ്ടുവരുന്നത് ഫസ്റ്റ് എം ഇ എക്സ് സി ആയിരിക്കും. അപ്പോൾ എം ഇ എക്സ് സിയിൽ ട്രേഡ് ചെയ്യാൻ താല്പര്യമുള്ളവർക്കുണ്ടെങ്കിൽ നമ്മുടെ കമ്മ്യൂണിറ്റിക്കൊക്കെ വേണ്ടിയിട്ടൊരു സ്പെഷ്യൽ ക്യാമ്പയിന് ഇവർ തന്നിട്ടുണ്ട്. പിന്നെ അതുകൂടാതെ എൻ്റെ ലിങ്ക് വഴി കയറുമ്പോൾ നിങ്ങൾക്ക് എക്സ്ട്രാ ട്രേഡിങ്ങിൽ കുറച്ച് ബെനിഫിറ്റ്സ് ഉണ്ടാവും. അതായത് ട്രേഡിംഗ് ഫീ ഒക്കെ കുറവായിരിക്കും. അപ്പോൾ താല്പര്യമുള്ളവർക്ക് എൻ്റെ ലിങ്ക് വഴി കയറി ജോയിൻ ചെയ്യാവുന്നതാണ്. താഴത്തെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഉണ്ട്. അപ്പോൾ എന്താണ് ഓഫർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നിപ്പോൾ ഒരു ഇരുപത്തിനാല് ദിവസം കൂടി ബാക്കിയുണ്ട്. എട്ടായിരം ഡോളറിൻ്റെ വർത്തായിട്ടുള്ള പൊസിഷൻ എയർ ഡ്രോപ്പാണ്. പിന്നെ അതുകൂടാതെ Galaxy S twenty four Ultra, Galaxy Watch അല്ലെങ്കിൽ ഇരുന്നൂറ് ഡോളർ ബോണസ്, ഇതൊക്കെയാണ് കിട്ടാൻ പോകുന്നത്. താഴത്തെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഉണ്ട്. ആ ലിങ്ക് വഴി കയറി സൈനപ്പ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഡെപ്പോസിറ്റ് ഇരുന്നൂറ് ഡോളറിന് മിനിമം ഡെപ്പോസിറ്റ് ചെയ്യാം. നിങ്ങൾക്ക് അഞ്ച് ഡോളർ ബോണസ് കിട്ടും. ഫ്യൂച്ചേഴ്സ് ട്രേഡിംഗ് വോളിയം പതിനായിരം ഡോളറിന് മേലെ കൊണ്ടുവന്നാൽ രണ്ട് ഡോ രണ്ട് U S D T bonus. അമ്പതിനായിരത്തിന് മേലെ കൊത്തി കഴിഞ്ഞാൽ അഞ്ച് U S D T bonus. പിന്നെ എട്ടായിരം ഡോളർ ബോ ബോണസ് എക്സ്ട്രാ വേറെയാണ്. ഇത് നോർമലായിട്ട് കിട്ടുന്ന ബോണസ്. ഇതിൻ്റെ ഒപ്പം തന്നെ നിങ്ങൾക്ക് എക്സ്ട്രാ വേറെയും കിട്ടും. അതിന് വേണ്ടിയിട്ട് കൂടുതൽ ട്രേഡിംഗ് വോളിയം കൂടുതൽ കൂടുതൽ ഡെപ്പോസിറ്റും ചെയ്യണം. നല്ല രീതിയിൽ ഫ്യൂച്ചേഴ്സിൽ കളിക്കുന്ന ആൾക്കാർക്കൊക്കെ നല്ലൊരു ഓഫറായിരിക്കും ഇത്. പിന്നെ നിങ്ങൾക്കറിയാം എം എക്സിയിൽ ട്രേഡ് ചെയ്യണമെങ്കിൽ കെ വൈ സി ചെയ്യേണ്ട ആവശ്യമില്ല. ഓക്കെ, ഇപ്പോൾ ഇത് ന്യൂ യൂസേഴ്സിന് വേണ്ടിയിട്ടുള്ളതാണ് ഈ കാര്യങ്ങളൊക്കെ. മൂവായിരം ഡോളറിൻ്റെ ഒരു ബോണസ് വരെ അവർ രണ്ട് പ്രാവശ്യം നമുക്ക് അവൈൽ ചെയ്യാൻ പറ്റും. പക്ഷേ അമ്പതിനായിരത്തിൽ കൂടുതൽ ഡെപ്പോസിറ്റ് ചെയ്യണം. അത് അത്രയും വലിയ ട്രേഡ് ചെയ്യുന്ന ആൾക്കാർക്ക് മാത്രമല്ല. പിന്നെ തേർട്ടി മില്യൻ്റെ U S D T trading volume കൊണ്ടുവരണം. അപ്പം അത്രയും വലുത് നമ്മുടെ കമ്മ്യൂണിറ്റിയിലുണ്ടോ എന്ന് എനിക്കറിയില്ല. ഞാൻ പേഴ്സണലി ഇത്ര വലിയ എമൗണ്ടിൽ ഫ്യൂച്ചേഴ്സ് ചെയ്യുന്ന ഒരാളല്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മുടെ കമ്മ്യൂണിറ്റിക്ക് വേണ്ടി ഓഫേഴ്സാണ്. പിന്നെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ടാസ്കുകൾ വേറെ ഉണ്ട്. ഇത് കൂടാതെ ഈ ട്രേഡിംഗ് വോളിയം കൊണ്ടുവരുന്ന ആൾക്കാർക്ക് ഇത്ര ബോണസ് റാൻഡമായിട്ട് സെലക്ട് ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ ഉണ്ട്. നിങ്ങൾക്ക് താല്പര്യമൊക്കെ ചെയ്യാവുന്നതാണ്. ഇത് കൂടാതെ നിങ്ങൾക്ക് ചെയ്യേണ്ടത് ഈ ഒരു ടാസ്ക് ഫൈവ് ആണ് എയർ ഡ്രോപ്പ്. അതായത് ഒരു Samsung Galaxy S twenty four Ultra അല്ലെങ്കിൽ വാച്ച് എന്തെങ്കിലും കിട്ടും. അത് നിങ്ങൾ ട്രേഡ് അറ്റ്ലീസ്റ്റ് ഇത്ര ഡോളറിൻ്റെ ട്രേ ഡെപ്പോസിറ്റ്, അതായത് ഇരുന്നൂറ് ഡോളർ ഡെപ്പോസിറ്റ് ചെയ്ത് ഈ ട്രേഡിംഗ് വോള്യൂം പതിനായിരത്തിൻ്റെ അമ്പതിനായിരം അമ്പതിനായിരത്തിന് ട്രേഡിംഗ് വോള്യൂം എത്തിക്കഴിഞ്ഞാൽ എന്ന് സെലക്ട് ചെയ്യുന്ന ആൾക്കാർക്ക് ഇത് കൊടുക്കുന്നതാണ്. ഇതിൽ കൊടുത്തിട്ടുണ്ട് എന്താണ് എയർ ഡ്രോപ്പിൻ്റെ റൂൾസ്. മിനിമം ഇരുന്നൂറ് ഡോളർ ഡെപ്പോസിറ്റ് ചെയ്യുക. പിന്നെ കൂടുതൽ ട്രേഡ് ചെയ്യുന്നതനുസരിച്ച് നിങ്ങൾക്ക് കൂടുതൽ എലിജിബിലിറ്റി കിട്ടും. മിനിമം മെയിൻ ക്രൈറ്റീരിയ എന്ന് പറയുന്നത് ഇരുന്നൂറ് ഡോളറാണ്. പിന്നെ rewards are distributed every Wednesday based on the previous week's participation. അപ്പോൾ നിങ്ങൾ എത്രത്തോളം ട്രേഡിംഗ് വോളിയൂമും പാർട്ടിസിപ്പേഷനും ചെയ്യുന്ന അനുസരിച്ചാണ് നിങ്ങൾക്ക് ഇതിൽ വിന്നിങ് ചാൻസ്. ഇതിൽ കൊടുത്തിട്ടുണ്ട് എന്തൊക്കെയാണെന്നുള്ളതൊക്കെ. പിന്നെ ക്യാഷ് ഡബ് ക്യാഷ് ബോണസസ് വേറെ ഉണ്ട് ഇരുന്നൂറ് ഡോളർ വരെ. താല്പര്യർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ലിങ്ക് എല്ലാം താഴത്തെ ഡിസ്ക്രിപ്ഷനിലുണ്ട്. മീം കോയിൻസി കളിക്കുന്ന ഒരാളാണെങ്കിൽ എം എക്സി അടിപൊളി എക്സ്ചേഞ്ച് ആണ്. അതേപോലെ തന്നെ കെ വൈ സി വേണ്ട. ഓക്കെ, അപ്പോൾ നമുക്ക് ഏതെങ്കിലും രണ്ട് പ്രൊജക്റ്റുകളും നോക്കി നോക്കാം. ഏറ്റവും ആദ്യം മൂവ്മെൻറ്റ് ലാബ്സിൻ്റെ ഒരു എൻ എഫ് ടി വന്നിട്ടുണ്ട്, test net N F T. താല്പര്യർക്ക് ഇത് മിന്റ് ചെയ്യാൻ ഫ്രീ ഓഫ് കോസ്റ്റ് ആണ്. ഇതിൽ ചെയ്യേണ്ടത് നിങ്ങളെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം റേസർ വാലറ്റ് ഇൻസ്റ്റാൾ ചെയ്യണം. എന്നിട്ട് അത് ഞാനിവിടെ ഓൾറെഡി കണക്ട് ചെയ്തിട്ടുണ്ട്. കണക്ട് ചെയ്തതിന് ശേഷം ഫോസറ്റ് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഫോസറ്റിൽ ടെൻ ടെസ്റ്റ് നെറ്റ് മൂവ് ടോക്കൺസ് വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഇത് മിൻറ്റ് ചെയ്യാവുന്നതാണ്. ഒന്നോ രണ്ടോ മൂന്നോ നാലോ അഞ്ചോ മിൻറ്റ് ചെയ്യാവുന്നതാണ്. ഫ്രീ ഓഫ് കോസ്റ്റ് ആണ്. ഇപ്പോൾ വൺ പോയിൻറ്റ് ഫോർ മില്യൺ ഇതുവരെ മിൻറ്റ് ചെയ്തിട്ടുണ്ട്. രണ്ട് ദിവസം കൂടിയേ സമയമുള്ളൂ. ഇപ്പോൾ ഫോസറ്റിൽ ഞാൻ റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇത് മാറ്റിയിട്ട് ബാൾഡ്രോക്ക് ടെസ്റ്റ് നെറ്റ് ഇട്ട് നോക്കാം. ഈ ഒരു ടെസ്റ്റ് നെറ്റ് ആയിരിക്കണം. അത് തന്നെ ഇതിൽ ഫോസറ്റ് ഇതിലും ക്ലിക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് പോകുന്നില്ല. ഇവിടെ തന്നെ ഫോസറ്റ് ഉള്ളതുകൊണ്ട് നമുക്ക് നോക്കി നോക്കാം എന്താ വരിക. ആ വന്ന് പത്ത് ഇത് വന്നിട്ടുണ്ട്. ഓക്കെ, ഞാൻ ചുമ്മാ മിൻറ്റ് സീറോ എന്ന് കൊടുക്കും, മിൻറ്റ് ത്രീ ഐറ്റംസ് കൊടുക്കുന്നുണ്ട്. അത് റിഫ്രഷ് അടിച്ച് കഴിഞ്ഞാൽ ശരിയാവും. അതായത് ഇത് കണക്ട് ചെയ്തതിന് ശേഷം നിങ്ങൾ ഇവിടെ പോയിട്ട് ഈ മൂവ്മെൻറ്റ് വാലറ്റ് വെരിഫൈ ചെയ്യണം. എൻ എഫ് ടി ഉള്ളത് ഈ ഒരു ഇവരുടെ ഡിസ്കോർഡിൽ പോയിട്ട് ജസ്റ്റ് ഇവിടെ പോവുക, ഡിസ്കോർഡിൽ ജോയിൻ ചെയ്യുക, എൻ എഫ് ടി എന്ന സെക്ഷനിൽ പോയിട്ട് വെരിഫൈ ചെയ്യുക. അപ്പോൾ ഞാൻ അത് മിൻറ്റ് ചെയ്തോളാം. ഞാനിപ്പോൾ റിഫ്രഷ് അടിച്ചിട്ട് ഞാൻ അത് മിൻറ്റ് ചെയ്തോളാം. ഞാൻ നിങ്ങൾക്ക് ഈ ഒരു സെക്ഷൻ കവർ ചെയ്ത് തരെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിത് ചെയ്യാഞ്ഞത്. Connect wallet, movement testnet wallet, Razer wallet. എത്ര വേണമെങ്കിൽ മിൻറ്റ് ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നു. ഞാൻ അഞ്ചെണ്ണം മിൻറ്റ് ചെയ്ത് നോക്കട്ടെ. ഓക്കെ, മിൻറ്റിങ് വരുന്നുണ്ട്. സൈൻ ട്രാൻസാക്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ അത് മിൻറ്റ് ആയിക്കോളും. ഓക്കെ, എന്നിട്ട് ഇവിടെ വെരിഫൈ ചെയ്യുക. ഓക്കെ, അത് അതിൻ്റെ ടാസ്ക് അങ്ങനെ കഴിഞ്ഞു. പിന്നെ അതുകൂടാതെ നിങ്ങൾ തീർച്ചയായിട്ടും ഡെയിലി ഹ്യൂമാനിറ്റി പ്രോട്ടോക്കോളിൻ്റെ ഈ റിവാർഡ്സ് ക്ലെയിം ചെയ്യേണ്ടെന്ന് ചോദിക്കണം. ഇവരുടെ മറ്റേ ഹാൻഡിൻ്റെ ഇത് സ്കാൻ ചെയ്യുന്ന സാധനങ്ങൾ ഒരുപാട് ഉടനെ തന്നെ വരുന്നതാണ് ഈ ഒരു ഇത് പ്രീ റോൾ പാം എന്ന സെക്ഷനിലേക്ക്. അപ്പോൾ ഒറിജിനലായിട്ട് പങ്കെടുത്ത ആൾക്കാർക്ക് മാത്രമേ എയർ ഡ്രോപ്പ് കിട്ടാൻ ചാൻസ് ഉള്ളൂ. ഈ ഒരു പാം എൻറോൾ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഡിവൈസസ് ഉടനടി പല സ്ഥലത്തുകളിൽ സ്ഥാപിക്കപ്പെടും. നമ്മുടെ വേൾഡ് കോയിൻ ചെയ്ത് അതേപോലെ തന്നെ റെറ്റിന സ്കാൻ വരെ അത് ഫിംഗർ പ്രിൻ്റാണ് സ്കാൻ ചെയ്യണത് മാത്രം. അപ്പോൾ ഒറിജിനലായിട്ടുള്ള ആൾക്കാർക്ക് മാത്രമേ ടോക്കൺസ് കിട്ടാൻ ചാൻസ് ഉള്ളൂ. അപ്പോൾ നല്ല രീതിയിൽ എയർ ഡ്രോപ്പ് ഒറിജിനലായിട്ട് ചെയ്യുന്ന ഒറിജിനലായിട്ടുള്ള ആൾക്കാർക്ക് കിട്ടും. മൾട്ടിപ്പിൾ ചെയ്യുന്ന ആൾക്കാർ കുറച്ച് പാടായിരിക്കും, മൾട്ടിപ്പിൾ ആൾക്കാരെയും കൊണ്ട് പോകേണ്ടി വരും. ഓക്കെ, അപ്പോൾ ഇനി അടുത്തത് ഞാൻ ഒരു പ്രോജക്റ്റ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. വന എന്നാണ് പ്രോജക്റ്റ് പ്രോജക്റ്റിൻ്റെ പേര്. User owned A I through user own data, growing the data DAO ecosystem. ഇവർ പാരാഡിമും പോളിച്ചെയിനും സി ബി വെഞ്ചേഴ്സൊക്കെ ഇവരെ ഫണ്ട് ചെയ്തിട്ടുണ്ട്. ഏകദേശം ഇരുപത്തയ്യായ ഇരുപത്തഞ്ച് മില്യൺ ഡോളറാണ് ഇവർ ഇപ്പോൾ റേസ് ചെയ്തേക്കുന്നത്. ഇരുന്നൂറ്റി നാൽപ്പത്തൊന്ന് കെ ഫോളോവേഴ്സ് ഉണ്ട്. അപ്പോൾ ഇവരുടെ അപ്ഡേറ്റ്സ് ഒക്കെ ഇവരുടെ ഈ ട്വിറ്റർ പേജ് പോയി നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇവരുടെ തന്നെ എൻ എഫ് ടി ഉണ്ട്. അത് ഞാൻ ഓൾറെഡി ഒരെണ്ണം വാങ്ങി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. ഇത് അവരുടെ എൻ എഫ് ടി ആണ്, V V four V on വന.
മുന്നൂറ്റി അല്ല മൂവായിരത്തി അറുപത്തെട്ട് എൻ എഫ് ടീസ് ഇപ്പോൾ കറൻ്റ്ലി ഉള്ളൂ. പോയിൻറ്റ് ത്രീ ടു ആണ് ഈത്ത് ഈത്താണ് ഇതിൻ്റെ പ്രൈസ്. ഫ്ലോർ ഞാൻ പോയിൻറ്റ് വൺ ടൂവിൽ എൻട്രി എടുത്തേക്കുന്നതാണ്. ഇപ്പോൾ ഓൾമോസ്റ്റ് ടു പോയിൻറ്റ് ഫൈവ് എക്സിലാണ് ഞാൻ നിൽക്കുന്നത്. എന്റെ കാണിക്കണമെങ്കിൽ ഇതിൻ്റെ പ്രൈസൊക്കെ സീറോ പോയിൻറ്റ് വൺ സംതിങ് എത്തിയിരുന്നു. അപ്പോൾ പിന്നെ ഇതൊരു ലെയർ വൺ ആണ്. അപ്പോൾ ഉറപ്പായിട്ടും ടോക്കൺസ് വരും. അപ്പോൾ ഈ ഈ ടോക്കൺ ഈ എൻ എഫ് ടി ഹോൾഡേഴ്സിന് ഉറപ്പായിട്ടും ടോക്കൺ കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. പക്ഷേ ടൈം എടുക്കുമായിരിക്കും നമുക്ക് എന്നാ ടോ എന്നാണ് ടോക്കൺ വരിക എന്നൊന്നും പറയാൻ പറ്റില്ല. പിന്നെ എൻ എഫ് ടി ഇപ്പോൾ മേടിച്ചിട്ട് എനിക്കിപ്പോൾ വിറ്റാൽ പോലും ഏകദേശം അറുന്നൂറ് ഡോളറിന് പ്രോഫിറ്റാണ്. പക്ഷെ ഞാനത് ഹോൾഡ് ചെയ്യാനുള്ള പ്ലാനാണ്. എൻ്റെ ഇത് കാണണമെങ്കിൽ പ്രൊഫൈൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഓക്കെ, ഇത് ഇതാണ് എൻ്റെ ഇത്. ഓക്കെ, ഇത് best offer zero point two eight ആണ്. പിന്നെ ഇത് എൻ്റെ ഫോൺ ഓർഡർ ചെയ്ത എൻ്റെ പിന്നെ എൻ്റെ എൻ എഫ് ടീസൊക്കെ ബാക്കിയുള്ളതൊക്കെ ഉണ്ട്. ഓക്കെ, അപ്പോൾ താല്പര്യമുള്ളവർക്ക് നോക്കിയിട്ട് വാങ്ങാവുന്നതാണ്. പിന്നെ ആയിരം ഡോളറിന് ഇൻവെസ്റ്റ്മെൻ്റ് ഒക്കെ ഉണ്ട്. ഇനി ഇത്ര എയർ ഡ്രോപ്പ് കിട്ടുന്നൊന്നും കൺഫേംഡും അല്ല. ഞാനേതായാലും സ്പെക്കുലേഷൻ അനുസരിച്ച് വാങ്ങിക്കുന്ന സ്ഥിരം ഒരു പ്രൊജക്റ്റിൻ്റെ ഒരു സ്പെക്കുലേഷൻ രീതിയിലാണ് ഞാൻ ഫോളോ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഈ പ്രൊജക്റ്റിനെ കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ഇവരുടെ ട്വിറ്റർ പേജ് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. എങ്ങനെ പോയാലും ഒരു ലെയർ വൺ ആണ്. അപ്പോൾ പിന്നെ ഉറപ്പായും ടോക്കൺസ് വേണ്ടി വരും. ടോക്കൺസ് വരാൻ ചാൻസും വളരെയധികമാണ്. ഓക്കെ, അപ്പോൾ പ്രൊജക്റ്റിൻ്റെ ഡീറ്റെയിൽസിൻ്റെ ലിങ്കൊക്കെ താഴത്തെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ടോപ്പ് ഈ ടോ ഈ എൻ എഫ് ടി വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് വാങ്ങാവുന്നതാണ്. ലിങ്കൊക്കെ താഴത്തെ ഡിസ്ക്രിപ്ഷനിലുണ്ട്. പിന്നെ അതുകൂടാതെ എം എക്സിയുടെ ഈ ക്യാമ്പയിൻ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. നല്ല രീതിയിൽ ട്രേഡിങ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് ഇത് യൂസ് ചെയ്യാവുന്നതാണ്. ഇത്രയും ബോണസും കിട്ടും. അതുകൂടാതെ ഈ ഒരു എസ് ട്വൻറ്റി ഫോറിൻ്റെ ഇതിന് ക്യാമ്പയിനിൽ പങ്കെടുക്കാം. നമ്മുടെ ലിങ്കിൽ കേടെ കയറുന്നവർക്ക് കൂടുതൽ പ്രയോറിറ്റി ട്രേഡിംഗ് വോളിയൂംസ് അനുസരിച്ച് കൊടുക്കാം എന്നവർ പറഞ്ഞിട്ടുണ്ട്. താല്പര്യമൊക്കെ ചെയ്യാവുന്നതാണ്. ലിങ്കെല്ലാം താഴത്തെ ഡിസ്ക്രിപ്ഷനുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. കൂടാതെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ നോട്ടിഫിക്കേഷൻ ഓളെന്ന് നിർബന്ധമായിട്ട് അമർത്തിരിക്കുക. അപ്പോഴത്തെ വീഡിയോയിൽ വീണ്ടും കാണാം.